ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മെഴുകുതിരിക്കൊക്കെ വളരെ വില കൂടിയിട്ടുണ്ട്. അതുപോലെ ഹാഷ്ടാഗുകൾക്കൊക്കെ ഇപ്പം റേഞ്ച് പ്രശ്നമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഫേസ്ബുക്കൊക്കെ പോകുന്നില്ലേ, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. ആരും ഒന്നും വിചാരിക്കരുത്. ഹൈദരാബാദ് വരെ പോയി രോഹിത് വെമുലയ്ക്കു വേണ്ടി പ്രതിഷേധ പ്രകടനങ്ങളും അനുശോചനങ്ങളും ഒക്കെ നടത്തിയ MB രാജേഷിനെ പോലെയുള്ള ആളുകൾ തിരക്കിലാണ്. പലസ്തീൻ ഭീകരരുടെ മിസൈലേറ്റു മരിച്ച സൗമ്യ സന്തോഷിനെ ഓർമ്മയുണ്ട്. അവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട ഒരു കോൺഗ്രസ് നേതാവിനെ ഓർമ്മയുണ്ടോ? അതെ, വട്ടിയൂർക്കാവിലെ സ്ഥാനാർത്ഥിയായിരുന്ന വീണ നായർ ഏതാനും മണിക്കൂറുകൾക്കകം ആ പോസ്റ്റ് പിൻവലിക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടാകുകയാണ്. അത്തരമൊരു പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ മാപ്പും പറഞ്ഞു. പലസ്തീൻ ഭീകരർ എന്ന് പറഞ്ഞു പോയതിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ അവർക്കെതിരെ സൈബർ അറ്റാക്കിംഗ് ഉണ്ടായി. ചെറിയ കാര്യങ്ങളിൽ പോലും വലിയ പ്രതികരണം നടത്തുന്ന മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവോ മറ്റേതെങ്കിലും ഇടതു വലത് നേതാക്കളിലെ ചാൾസ് ശോഭരാജേട്ടന്മാരോ ഈ ഭീകരാക്രമണത്തെ വിമർശിച്ച് നിങ്ങൾ കണ്ടോ? ഹമാസ് എന്ന ഭീകര സംഘടന ഇപ്പോഴും കേരളത്തിന് പോരാളികളാണ്. താലിബാൻ അവർക്ക് വിസ്മയമാണ്. ഇതേ സമാനമായ സംഭവം തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലിലും ഉണ്ടായിരിക്കുന്നത്. ലെബനോണിലെ ഷിയാ തീവ്രവാദി സംഘമായ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കൊല്ലം സ്വദേശിയായ നിബിൻ മാക്സ്വെല്ലിന്റെ മരണത്തിലും ഉണ്ടായിരിക്കുന്നത് ഇതേ രൂപത്തിലുള്ള മൗനമാണ്. ഈ മൗനമാണ് ഭീകരം. ഈ മൗനത്തെയാണ് നമ്മൾ ഭയക്കേണ്ടത്. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയക്കാരും ഈ മരണത്തിൽ പ്രതിഷേധിച്ചില്ല. കാരണം എന്താ? എതിർഭാഗത്ത് നിൽക്കുന്നത് മുസ്ലിം തീവ്രവാദികളാണ്. ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് കേരളത്തിൽ സ്പേസ് ഉണ്ട് എന്ന് കാണിച്ചു കൊടുത്ത മലപ്പുറം ജില്ലക്കാർ വിർച്വൽ മീറ്റിംഗിന് കൊണ്ടുവന്നത് ആരെയാ? ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാൽ ധൈര്യം കാണിച്ച ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. ഖാലിദ് മിഷേൽ എന്ന ഭീകരനെ കൊണ്ടുവന്ന് കേരളത്തിലെ ഹിന്ദുക്കൾക്ക് മേലെ ബുൾഡോസർ കയറ്റണമെന്ന് പറയിപ്പിച്ച ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം, ഒരു ജില്ല കൂടിയാണ് മലപ്പുറം. കേരള മുഖ്യമന്ത്രി പിണറായി അടക്കമുള്ള ആളുകൾ ഈ മരണം അറിഞ്ഞിട്ടില്ല. മിണ്ടാതിരിക്കാം, നമ്മൾ അറിഞ്ഞിട്ടില്ലെന്ന് അവര് വിചാരിച്ചോട്ടെ എന്ന്.
പ്രതിസ്ഥാനത്ത് ഇസ്ലാം മത ഭീകരരായ വേട്ടക്കാരാകുമ്പോഴെല്ലാം കേരളത്തെ ലജ്ജിപ്പിക്കുന്ന, ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തെ ലജ്ജിപ്പിക്കുന്ന രൂപത്തിൽ കേരളത്തിലെ സാംസ്കാരിക നാറികൾ മൗനികളാകുന്നത് നമുക്ക് കാണാം. ഒരിക്കലല്ല, ഒന്നോ രണ്ടോ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, ആയിരക്കണക്കിന് തവണകളിൽ പ്രതിഭാഗത്ത് വരുന്നത് ഇസ്ലാം മത ഭീകരരാണെങ്കിൽ ഇവരുടെ നമ്മളെ ഭയപ്പെടുത്തുന്ന മൗനം നമ്മൾ കണ്ടതാണ്. പൂഞ്ഞാർ സംഭവത്തില് ഒന്ന് തിരുവായ്ക്ക് എതിർവായില്ലാത്ത വിധം ഒന്ന് വാ തുറക്കാൻ മുഖ്യമന്ത്രിക്ക് ദിവസങ്ങൾ എത്രയെടുത്തെന്ന് ആലോചിച്ചു നോക്കിക്കേ. വേട്ടക്കാരെല്ലാവരും മുസ്ലിങ്ങളാണെന്ന് പറയാൻ, പിടിക്കപ്പെട്ട എല്ലാ പ്രതികളും മുസ്ലിങ്ങളാണെന്ന് പറയാൻ ഒരു പ്രസവ വേദനയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അനുഭവിച്ചത്. ഇസ്രയേലിലെ വടക്കൻ ഗ്രാമമായ മാർഗലിയോട്ടില് മിനിഞ്ഞാന്നാണ് വൈകിട്ട് ഓർക്കിഡ് കൃഷിയിൽ ഏർപ്പെട്ടിരുന്ന ആളുകൾക്ക് നേരെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം ഉണ്ടാകുന്നത്. റോക്കറ്റല്ല, ഇത് മിസൈലായിരുന്നെന്നും ഷെല്ലാക്രമണമായിരുന്നുവെന്നും വ്യത്യസ്തമായ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കൊല്ലം വാടി സ്വദേശിയായ നിബിൻ മാക്സ്വെല്ലാണ് മരിച്ചത്. പരിക്കേറ്റ 2 മലയാളികൾ ഉൾപ്പെടെ 7 പേർ ചികിത്സയിലാണിപ്പോഴും. 2 മാസം മുമ്പാണ് നിബിൻ ഇസ്രായേലിലേക്ക് പോയത്. കൃഷി ഫാമിലായിരുന്നു ജോലി. നിബിനൊപ്പം ഇസ്രായേലിലുള്ള സഹോദരൻ നെവീനാണ് മരണം വീട്ടിൽ അറിയിച്ചത്. സംഭവത്തിൽ ദുഃഖവും നടുക്കവുമുണ്ടെന്ന് ഇസ്രായേൽ സ്ഥാനപതി കാര്യാലയം പ്രതികരിച്ചു. കാരണം ഇസ്രായേൽ എപ്പോഴും മനുഷ്യന്റെ മനസാക്ഷിക്കൊപ്പം നിൽക്കുന്ന രാജ്യമാണ്, വേദനയ്ക്കൊപ്പം നിൽക്കുന്ന രാജ്യമാണ്. പരിക്കേറ്റവർക്ക് വിദഗ്ധ ചികിത്സ നൽകി. വിദേശിയെന്നോ സ്വദേശിയെന്നോ ഇസ്രായേൽ പൗരനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരേപോലെയാണ് തങ്ങൾ പരിഗണിക്കുന്നത് എന്ന് ഇസ്രായേൽ അറിയിച്ചു. ഭീകരാക്രമണത്തിന് ഇരകളാക്കപ്പെട്ടവരുടെ കുടുംബത്തിന് സഹായം നൽകുമെന്നും ഇസ്രായേൽ സ്ഥാനപതി കാര്യാലയം വ്യക്തമാക്കി. നിബിന്റെ സഹോദരൻ നവീൻ സ്ഥലത്തെത്തിയിട്ടുണ്ട്. സ്പോൺസറുടെ സഹായത്തോടെ എത്രയും വേഗം മൃതദേഹം നാട്ടിലെത്തിക്കാൻ സാധിക്കുമെന്നാണ് കുടുംബത്തിന്റെ പ്രതീക്ഷ. നവീന്റെ ഭാര്യ 7 മാസം ഗർഭിണിയാണ്. 5 വയസ്സുള്ള ഒരു മകളുമുണ്ട്. ആക്രമണത്തിൽ കേരളത്തിൽ നിന്നുള്ള മറ്റ് 2 പേർക്ക് പരിക്കേറ്റതായി ഇന്ത്യയിലെ ഇസ്രായേൽ എംബസി പ്രസ്താവനയിൽ പറഞ്ഞു. ഇടുക്കി സ്വദേശികളായ പോൾ മെൽവിൻ, ബുഷ് ജോസഫ് ഇവർക്കാണ് പരിക്കേറ്റത്. മിസൈൽ ആക്രമണം നടക്കുമ്പോൾ ഇവര് 3 പേരും തോട്ടം കൃഷി ചെയ്യുകയായിരുന്നു എന്ന് എംബസി പ്രസ്താവനയിൽ അറിയിച്ചു. ഞങ്ങളുടെ ഏറ്റവും മികച്ച മെഡിക്കൽ സ്റ്റാഫിന്റെ ചികിത്സയിലാണ് പരിക്കേറ്റവരെന്ന് എംബസി പറഞ്ഞു. ഇതിനിടയിൽ ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രായേലിലെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റണം എന്ന് ഇന്ത്യക്കാരോട് കേന്ദ്രം നിർദ്ദേശിച്ചു.
എല്ലാ പൗരന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ഇസ്രായേലി അധികാരികളുമായി എംബസി ബന്ധപ്പെടുന്നുണ്ടെന്ന് ഇസ്രായേലിലെ ഇന്ത്യൻ എംബസി പറഞ്ഞു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യക്കാരൻ കൊല്ലപ്പെടുന്നത്. മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളിയുടെ സഹോദരനുമായി സംസാരിച്ചതായിട്ട് ഇന്ത്യയിലെ ഇസ്രായേലി അംബാസഡർ പറഞ്ഞു. എന്തിനും ഏതിനും ഇസ്രായേൽ അവരുടെ പക്ഷത്തുണ്ടാകുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു എന്നാണ് നൗർ ഗിലോൺ എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞത്. 100% സുരക്ഷിതമായി ഒരു സംവിധാനവുമില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഈ മിസൈൽ ആക്രമണം. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയ ശേഷം 5000-ത്തോളം മിസൈലുകളാണ് ഹിസ്ബുള്ള ലെബനോൻ അതിർത്തിയിൽ നിന്ന് ഇസ്രായേലിലേക്ക് അയച്ചത്. ഇതൊക്കെ നിർവീര്യമാക്കിയ അയൺ ഡോമിന് പക്ഷേ ഒരു തവണ പിഴച്ചു. അതാണിപ്പോൾ മരണത്തിൽ കലാശിച്ചത്. ഇറാന്റെ പിന്തുണയോടെ ആയുധം സമാഹരിക്കുന്ന ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ ശക്തമായി തിരിച്ചടിക്കുന്നുണ്ട്. 100-ലേറെ ഹിസ്ബുള്ള കമാൻഡർമാരുടെ ജീവൻ തന്നെ ഇസ്രായേൽ സേന എടുത്തു കഴിഞ്ഞു. US പ്രതിനിധി ആമോസ് ഹോച്ച്സ്റ്റീൻ ഈ ആഴ്ച ലെബനനിൽ എത്തിയിട്ടുണ്ട്. യുദ്ധം തടയാനുള്ള മാർഗമെന്ന നിലയിൽ നയതന്ത്ര ചർച്ചകൾ അദ്ദേഹം നടത്തുന്നുണ്ട്. ലെബനോനിലെ ഭരണകൂടത്തിന്റെ ഒത്താശയില്ലെങ്കിലും ആ നാട്ടിലെ വലിയ ഒരു വിഭാഗത്തിന്റെയും ഇറാന്റെയും കറകളഞ്ഞ പിന്തുണ ഹിസ്ബുള്ളയ്ക്ക് കിട്ടുന്നുണ്ട്. ഈ ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രായേൽ തിരിച്ചടിക്കുന്നതോടെ ഫലത്തിൽ അത് ലെബനോൻ ഇസ്രായേൽ യുദ്ധമായി മാറുമെന്ന ആശങ്കയുണ്ട്. തുടക്കത്തിൽ ഇസ്രായേലും ഹമാസും തമ്മിലായിരുന്നു യുദ്ധമെങ്കിലും പിന്നീട് ഗാസയിൽ ഇസ്രായേൽ നിലയുറപ്പിച്ച ശേഷം ഹിസ്ബുള്ളയും അതുപോലെ യമനിലെ ഹൂതികളും ആ യുദ്ധത്തിൽ പങ്കുചേരുകയായിരുന്നു. പിന്നിൽ നിന്ന് ആയുധവും സൈനിക ബലവും പണവും ആത്മവിശ്വാസവും പിൻബലവും നൽകി ഇറാൻ ഇവരെ ഇങ്ങനെ പിരികേറ്റി വിടുന്നുമുണ്ട്. ആക്രമണം ഈ രൂപത്തിൽ തന്നെ തുടർന്നാൽ ബെയ്റൂട്ടും ഗാസയാകും എന്നാണ് പറയുന്നത്. ഇപ്പോ മാസങ്ങളോളം കഴിഞ്ഞിട്ടും യുദ്ധം രൂക്ഷമായി തുടരുമ്പോൾ സമാധാന ചർച്ചകൾ ഖത്തറും ഈജിപ്തും US-ഉം ഒക്കെ മുന്നിട്ട് നടത്തുന്ന ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ ഇസ്രായേലിന് മുമ്പിൽ ഹമാസുകാർ വെക്കുന്ന കരാറുകളൊന്നും അംഗീകരിക്കാൻ ഇസ്രായേൽ തയ്യാറാകുന്നില്ല. റമദാൻ നോമ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വെടിനിർത്തൽ വിഷയത്തിൽ ഒരു ചർച്ചയുണ്ടാകണമെന്നും ഒരു സമവായ രൂപത്തിലുള്ള ഒത്തുതീർപ്പുണ്ടാകണമെന്നും ഹമാസ് ആഗ്രഹിക്കുന്നു. പക്ഷേ ഹമാസ് മുന്നോട്ട് വെക്കുന്ന ചില കരാറുകൾ, ചില നിബന്ധനകൾ അംഗീകരിക്കാൻ ഇസ്രായേൽ തയ്യാറാകുന്നില്ല. കാരണം ഇത്രയും ഏതാണ്ട് 6 ആഴ്ചയോളം വെടിനിർത്തുമ്പോൾ പൂർവാധികം ശക്തിയോടെ ആയുധങ്ങളും സൈനികരെയും ഒക്കെ സംഭരിച്ച് ഹമാസ് ഇസ്രായേലിനെ തിരിച്ചടിക്കുമോ എന്നാണ് ഇസ്രായേൽ ആശങ്കപ്പെടുന്നത്. ആ ആശങ്കയ്ക്ക് അടിസ്ഥാനവുമുണ്ട്. കാരണം മുമ്പൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അത്തരം അനുഭവങ്ങളുടെ തീച്ചൂളയിൽ വെന്ത് പാകപ്പെട്ട ഇസ്രായേലിനറിയാം ഹമാസിന്റെ ചതി എവിടെയും ഒളിഞ്ഞിരിപ്പുണ്ടെന്ന്. നന്ദി.